പിന്നെ ഞാൻ അവിടെ നിന്ന് മെട്രോ കയറി കോയമ്പേട് വന്ന് കോയമ്പേട് നിന്ന് ഊബർ ഓട്ടോ വിളിച്ചാണ് ഇപ്പൊ എത്തിയത്. എത്തിയപ്പോൾ ആരൊക്കെയാണ് നമ്മളെ വെയിറ്റിംഗ്? ടാണ ടാണ ഗോവാക്ക് ഓൺ the floor. ഇന്നെനിക്ക് അവിയലും ചോറും റെഡിയാക്കി വെച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ വേറൊരാൾ നോക്കി, ബിരിയാണിയാ ഇതിവിടെ. ഇതെന്താണ്? കക്കയിറച്ചിയാ?
B D F.
B D F ആ? അതൊക്കെ ഒപ്പിച്ചല്ലേ ഗൈസ്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഗോവാക്ക് ഉണ്ടാക്കി ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഒരു നാല് ദിവസത്തെ ശ്രീലങ്കൻ യാത്രയ്ക്ക് ശേഷം ഇന്ന് നമ്മൾ തിരിച്ച് നമ്മളുടെ സ്വന്തം നാട്ടിലേക്ക് പോവുകയാണ്. What is happening everyone? I'm Karthik Krishnan, welcome back to channel. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ചെന്നൈയിലേക്കാണ് കേട്ടോ, കൊച്ചിയിലേക്കല്ല, ചെന്നൈയിലേക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ എന്തായാലും കൊളംബോ സിറ്റിയിൽ ഞാൻ സ്റ്റേ ചെയ്ത ഈ മനോഹരമായ ഹോട്ടലിനോടും ഈ മനോഹരമായ വ്യൂവിനോടും, എന്താ വ്യൂ നോക്കിയാൽ കടലൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. താഴെ കൂടി വണ്ടികളൊക്കെ പോകുന്നുണ്ട്. കിടിലം വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. താഴെ വണ്ടി ഓൾറെഡി വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതെല്ലാം പെട്ടി ഇതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നെല്ലാം എടുത്തിട്ട് നമുക്ക് ഇറങ്ങാം. കമോൺ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച കൊളംബോയിലെ മോർവൻ ഹോട്ടലിന്റെ ലോബി ഫ്രണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ക്ലൈമറ്റാണ് കൊളംബോയിൽ. നല്ല തിരക്കാണ്. ഇന്നാണെങ്കിൽ ഒരു തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ എല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ബസ് എന്തായാലും എത്തിയിട്ടില്ല. എല്ലാവരും അവിടെ ലോബിയിൽ വന്നിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ബസ് വന്ന ഉടനെ നമുക്ക് എയർപോർട്ടിലേക്ക് നീങ്ങാം ഗൈസ്. അങ്ങനെ നമ്മൾ കൊളംബോ എയർപോർട്ടിൽ വന്ന് ബസ് ഇറങ്ങാണ്. ഇതാണ് ഡിപ്പാർച്ചർ സൈഡ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഭീകരമായിട്ടൊന്നുമില്ല, അത്യാവശ്യം ഒരു ചെറിയ ഏരിയ ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ കാണുന്നതാണ് ഡിപ്പാർച്ചേഴ്സ്. അപ്പോൾ അതിൽ നമുക്ക് അകത്തോട്ട് കയറി പോവാം. ഞാനിപ്പോൾ ജസ്റ്റ് എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറിയുള്ളൂ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഫുള്ള് ഡിപ്പാർച്ചറിൻ്റെ ഒരു സൈഡിൽ സുവനീർ ഷോപ്സ് കാണാം കേട്ടോ. റോയൽ ഗിഫ്റ്റ് സെന്റർ, അതുപോലെ ഇത് എന്താണ് ദിവ്യ, ഓ ദിവ്യ എന്നാണ് എഴുതിയേക്കണം, ദിവ്യ എന്നാണ് വായിക്കണമെന്ന് തോന്നുന്നു. പക്ഷെ ഡി ഇ ആണ് എഴുതിയേക്കണേ. ഹാൻഡിക്രാഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഒരു fresh I mean fridge magnet മേടിക്കണമെന്ന്. എല്ലാ കൺട്രിയിലും പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ ഫ്രിഡ്ജ് മാഗ്നറ്റ് മേടിക്കാറുണ്ട്. ഇവിടെ നമുക്ക് ശ്രീലങ്കയുടേതായ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാം ചേച്ചിയെടുത്ത്. Ma'am, do you have fridge magnets?
No, all of fridge magnet.
All of this fridge magnets?
Yeah, it's right.
How much does it cost?
Different price, sir. Which one you want?
Oh, different prices. Do you have something with that Sri Lanka sim flag or something? Guys, ഞാനിപ്പോൾ ഈ കടയിൽ നിന്ന് വേണ്ട ഈ കാണുന്ന ഈ കൊളംബോ ശ്രീലങ്ക എന്ന് എഴുതിയ കാര്യം, ശ്രീലങ്കയിൽ വന്നിട്ട് എനിക്ക് കൊളംബോ ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കൊളംബോ ശ്രീലങ്ക എന്ന് എഴുതിയ ഈ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. ഞാൻ ആക്ച്വലി ചെന്നൈയിൽ ഇറങ്ങുവാണ്. ചെന്നൈയിൽ നിന്ന് കോയമ്പത്തൂരേക്കുള്ള ഫ്ലൈറ്റ് എടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു ബോർഡിംഗ് പാസ്സേ തന്നുള്ളൂ. Chennai to Coimbatore boarding pass എടുത്തില്ല. കാര്യം ഇന്ന് ചെന്നൈയിൽ ഇറങ്ങിയിട്ട് ബാംഗ്ലൂരേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഗോവാക്കയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് ചെന്നൈയിൽ. യെസ്. അപ്പം പിന്നെ അടുത്തത് ഇമിഗ്രേഷനിലേക്ക് പോകാം. എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്.
രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. എന്തായാലും ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് നോക്കാം. നമ്മളങ്ങനെ ഇമിഗ്രേഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞ് നേരെ ഡ്യൂട്ടി ഫ്രീയിലേക്ക് എത്തി. ആസ് യൂഷ്വൽ മദ്യ വിൽപ്പന ഷോപ്പുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് പാസ്പോർട്ടിൽ അവർ സീലൊക്കെ അടിച്ചു. അപ്പോൾ നമുക്കിനി അവിടെ തൊട്ടടുത്ത് തന്നെ ബർഗർ കിങ് ഉണ്ട്. പക്ഷേ ബർഗർ കഴിക്കാനുള്ളൊരു മൂഡില്ല. ബീഫ് കിട്ടുമെങ്കിൽ വേണമെങ്കിൽ നോക്കായിരുന്നു. കാര്യം ഒന്ന് കഴിച്ചിട്ടിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പം മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെന്നൈയിലെത്തുക. അപ്പോഴത്തേക്കും വിശന്ന് മരിക്കും. ഇവിടെ ബീഫ് വോപ്പർ ഉണ്ട് കേട്ടോ. ബീഫ് വോപ്പറിന് മീലിന് പതിനാറ് ഡോളർ, എല്ലാം യു എസ് ഡിയിലാണ് എഴുതി വെച്ചേക്കണേ. അങ്ങനെ നമ്മുടെ പതിനാറ് യു എസ് ഡി കൊടുത്ത് മേടിച്ച ബർഗർ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ അവിടെ ഉള്ള പോലെ തന്നെ. പിന്നെ വ്യത്യാസം ഇത് ബീഫാണ്. ബർഗർ കിങ് ഇപ്പം നമ്മുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ബീഫ് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ആഗ്രഹത്തിലാണ് ഞാനിത് മേടിച്ചത്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. ഗൈസ്, അങ്ങനെ ബർഗർ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഗേറ്റിലേക്ക് പോവാണ്. ഗേറ്റ് നമ്പർ ടെൻ ആണ് നമ്മുടെ. എന്തായാലും ബർഗർ കഴിച്ചപ്പോൾ കുറച്ചൊരു എനർജി കിട്ടിയിട്ടുണ്ട്. കാര്യം ഇനി എൻ്റെ അടുത്ത മീലെന്ന് പറയുന്നത് ചിലപ്പം രാത്രിയായിരിക്കും. ചെന്നൈയിൽ ഗോവാക്കയുടെ അടുത്ത് ചെന്നിട്ട് വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ടായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ അവിടം വരെ എന്തായാലും പിടിച്ചേക്കണമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഗേറ്റ് കണ്ടുപിടിക്കാം. ആ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലൈറ്റുകളൊക്കെ സ്പോട്ട് ചെയ്യാം കേട്ടോ. നല്ല വൈഡ് വ്യൂ ഉള്ളൊരു സ്ഥലം. ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് പ്ലെയിൻ സ്പോട്ടിങ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഇത് അവിടെ അവിടെ കാണുന്നതാണ് റൺവേ എന്ന് തോന്നുന്നു. അതെ, ആ ഭാഗത്തായിട്ടാണ് റൺവേ. ഇവിടെ ഇപ്പം ഒരു ഇൻഡിഗോ എയർലൈൻസ് കിടപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു ശ്രീലങ്കൻ എയർലൈൻസും കിടപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു ശ്രീലങ്കൻ എയർലൈൻസിൻ്റെയും കൂടി വാല് കാണാം. ശ്രീലങ്കൻ എയർലൈൻസ് ഞാൻ ഇതുവരെ ട്രാവൽ ചെയ്തിട്ടില്ല. നമ്മളെന്തായാലും ഇൻഡിഗോയിലാണ് പോകുന്നത്. അത് ഈ കിടക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഗേറ്റ് നമ്പർ ടെന്നിലോട്ട് പോവാം. എന്തായാലും വെതർ നല്ല അടിപൊളിയാണ്. നല്ല ബ്ലൂ സ്കൈ ഒക്കെ ആയിട്ട് മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗൈസ്, ഇവിടെ നിന്ന് നേരെ കാണുന്ന അങ്ങോട്ടാണ് നമ്മുടെ ഗേറ്റ്. അപ്പം എനിക്കിവിടെ മനസ്സിലായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ അറൈവലും ഡിപ്പാർച്ചറും ഇവിടെ ഒരേ ടെർമിനലാണ്. I mean ഒരേ ബിൽഡിംഗ് തന്നെയാണ്, ഒരേ ഏരിയ ആണ്. അതായത് ഇപ്പം ഈ നടന്നു വരുന്ന ആൾക്കാർ അറൈവ് ചെയ്തവരാണ്. അപ്പോൾ അറൈവൽ എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. മനസ്സിലായോ? നമ്മളിപ്പോൾ ഡിപ്പാർച്ചറിനുള്ള ആൾക്കാർ ആ വഴി കയറിയിട്ട് ഇപ്പം ഇതിലേ വന്നിട്ട് ഇങ്ങോട്ട് പോകും. അപ്പോൾ അൾട്ടിമേറ്റ്ലി അറൈവ് ചെയ്യുന്നവരും ഡിപ്പാർച്ചർ ചെയ്യുന്നവരും ഇവിടെ വെച്ച് കണ്ടുമുട്ടും. ഒരേ ഗേറ്റ്സ് തന്നെയാണ്. അത് സംഭവം കൊള്ളാം. അപ്പം നമ്മുടെ കൊച്ചിയിലെന്നൊക്കെ പറഞ്ഞാൽ ഡിപ്പാർച്ചർ മുകളിൽ അറൈവൽ താഴെയാണല്ലോ. അപ്പോൾ വരുന്നതും പോകുന്നതുമായിട്ടുള്ള ആൾക്കാർ തമ്മിൽ കാണില്ല. ഇവിടെ പക്ഷേ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് ബോഡിയാണ്. ഇത് ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലൈറ്റ് ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ പോകുന്നത് അപ്പുറത്ത് കിടക്കുന്ന ഇൻഡിഗോയിൽ. അങ്ങനെ നമ്മൾ സീറ്റിലിരുന്നു. വിൻഡോ സീറ്റാണ് കേട്ടോ. അങ്ങനെ എൻ്റെ അഞ്ചാമത്തെ രാജ്യമായ ശ്രീലങ്കനോട് വിട പറയണ സുഹൃത്തുക്കളെ, bye bye Sri Lanka. And now it's time for take off.
Thank you guys. അങ്ങനെ നമ്മൾ ഒരു ഒന്നര മണിക്കൂറത്തെ ഫ്ലൈറ്റിന് ശേഷം ചെന്നൈയിൽ വന്നിറങ്ങിയേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇമിഗ്രേഷൻ പരിപാടിയൊക്കെ തീർത്ത് പുറത്തിറങ്ങണം ഗൈസ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഗേറ്റ് നമ്പർ സെവനിലാണ് നമ്മുടെ ബാഗേജ് വരുമെന്ന് പറഞ്ഞത്. അവിടുന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ചെന്നൈയിൽ ഇറങ്ങുന്നു. അപ്പോൾ അവർ പറഞ്ഞ ബാഗേജ് എന്തായാലും ഇവിടെ തന്നെ കിട്ടുമെന്ന്. അപ്പോൾ അയ്യോ സോറി, ഗേറ്റ് നമ്പർ സെവൻ അല്ല, ബെൽറ്റ് നമ്പർ സെവൻ. അപ്പോൾ നമ്മുടെ പെട്ടി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അതാ ദൂരെ നിന്ന് വരികയാണ് സുഹൃത്തുക്കളെ എൻ്റെ പെട്ടി. ആ ചുമപ്പിൻ്റെ ഇടയിൽ ഒരു നീല കണ്ടോ? യെസ്, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നണം. അയ്യോ ബെൽറ്റ് നല്ല സ്പീഡാണല്ലോ. കമാൻഡർ. യെസ് ഗൈസ്, അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ ശ്രീലങ്കൻ ട്രിപ്പ് ഒഫീഷ്യലി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിഡു ഹോളിഡേയ്സിൻ്റെ ഒപ്പമായിരുന്നു ഈ ഒരു ട്രിപ്പ് ചെയ്തത്. ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ശ്രീലങ്കയിലേക്കുള്ള പാക്കേജോ അല്ലെങ്കിൽ ഒത്തിരി കൺട്രീസിലേക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പാക്കേജസ് വിഡു ഹോളിഡേയ്സ് ചെയ്യുന്നുണ്ട്. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ടൂറായിരുന്നു. ഇതിനു മുന്നേ മലേഷ്യയൊക്കെ ഞാൻ ചെയ്തത് വിഡു ഹോളിഡേയ്സ് ആയിട്ട് തന്നെ, അതായത് ക്ലബ് ഡബ്ല്യൂവിൻ്റെ തന്നെയാണ് വിഡു ഹോളിഡേയ്സും. അപ്പോൾ അവരുമായിട്ടാണ് ചെയ്തിരുന്നത്. അതും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനിയും അടുത്ത യാത്ര എത്രയും വേഗം അവരോടൊപ്പം തന്നെ സാധ്യമാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഊബർ വിളിച്ചിട്ട് നേരെ ഗോവാക്കയുടെ അടുത്തേക്ക് പോകണം. ഊബർ എവിടെ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. സ്ഥലം കണ്ടുപിടിക്കണം, നമുക്ക് പോവാം ഗൈസ്. അങ്ങനെ നീണ്ട നേരത്തെ ചുറ്റലുകൾക്ക് ശേഷം ചെന്നൈയിൽ ഞാനിപ്പോൾ വന്നാലും ചെന്നൈ എന്നെ ചുറ്റിക്കും, നേരെ എത്തിക്കാറില്ല. ലാസ്റ്റ് ഞാനവിടെ ഊബർ വിളിക്കാൻ നിന്നിട്ട് അവിടെ നിന്ന് എനിക്ക് ഊബർ കിട്ടിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് മെട്രോ കയറി കോയമ്പേട് വന്ന് കോയമ്പേട് നിന്ന് ഊബർ ഓട്ടോ വിളിച്ചാണ് ഇപ്പോൾ എത്തിയത്. എത്തിയപ്പോൾ ആരൊക്കെയാണ് നമ്മളെ വെയിറ്റിംഗ്? ടാണ ടാണ. അളിയാ സുഖമല്ലേ? എങ്ങനെ പോണു ചെന്നൈ ജീവിതമൊക്കെ? അടിപൊളി. ഗോവാക്ക് ഓൺ the floor. ഇന്നെനിക്ക് അവിയലും ചോറും റെഡിയാക്കി വെച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ വേറൊരാളെ നോക്കി ചിഞ്ചേട്ടാ ഒരു ഹായ് പറഞ്ഞു. അവൻ ഹായ് പറ മാമനെ.
Tata Tata Tata.
ഏ ആ മുഖഭാവം കണ്ടാലേ അറിയാം ഈ മാമൻ എപ്പോൾ പോകുന്നാണ് അവൻ ആലോചിക്കണത് മനസ്സിലായി കേട്ടാ. കള്ള കഴിക്കാം നമുക്ക്. അപ്പൊ ഗോപാക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും എന്തൊക്കെയുണ്ടെന്ന്.
അത് നീ നോക്ക്.
എന്നാ ഞാൻ നോക്കണോ? ഞാൻ നോക്കാം. ബിരിയാണിയാ? നെയ്ച്ചോറാണോ?
അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത്
ബിരിയാണി പോലെ ഡിസ്ഗൈസ് ആക്കി. പിന്നെ ബ്രെഡ് ചൂടാക്കിയത്. പിന്നെ ഓ നല്ല മറ്റേ ഡിസൈനുള്ള അടപ്പൊക്കെ ആണല്ലോ. തുറന്നു.
അത് സാലഡാണ്.
സാലഡാണല്ലേ? പാത്രം മാറിപ്പോയി. അത് തുറന്ന ഞാൻ ഒറ്റയ്ക്ക് തുറന്നാൽ ശരിയാവില്ല. ഇതിവിടെ ഇതെന്താണ്? കക്കയിറച്ചിയാ?
B D F.
B D F ആ? അതൊക്കെ ഒപ്പിച്ചല്ലേ നൈസായിട്ട്.
അതൊക്കെ ഒപ്പിച്ചു.
പിന്നെ സാമ്പാർ,
ഇത് മട്ടൻ കറി.
മട്ടൻ കറിയാ. എന്നെ അളിയനും പെങ്ങളും കൂടി ഇന്ന് സ്നേഹിച്ച് കൊല്ലുമല്ലേ? എല്ലാം തീരാൻ അല്ല അതെ അല്ലേ മോനെ? എന്താണ് ഇവര് കാണിച്ചേക്കണേ? ചോദിക്കാം അമ്മേനോട്. അവന് നാണം. ഓക്കെ അപ്പോ കഴിക്കല്ലേ നമുക്ക്? Yes, let's go guys.
Okay, set.
അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഗോപാക്ക് ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഒന്നും പറയില്ല ഞാൻ. കാര്യം പണ്ട് ഓർമ്മയില്ലേ, ബാലവാടി ഇവിടുന്നായിരുന്നു നമ്മൾ കുക്കിംഗ്. ആദ്യത്തെ എപ്പിസോഡ് തന്നെ ബിരിയാണി ഉണ്ടാക്കി കൊളവേ.
പോടാ.
അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അഗ്രഗണ്യാണ്. കൊള്ളാം. ഇനി ഞാൻ കൂടുതൽ സംസാരിച്ച് ശരിയാവില്ല. കാര്യമുണ്ടല്ലോ, രാവിലെ ഒരു ബർഗറും കഴിച്ചു വന്നാണ് ഞാൻ കൊളംബോ ലങ്കയെന്ന്. മരിച്ചിരിക്കും ലങ്കയിലൊക്കെ പറയുന്നുണ്ട്. കഴിച്ചോ കഴിച്ചോ. കണ്ട എനിക്കെന്താ തരാത്തെന്ന് ചോദിക്കണം കൊച്ച്.
ഏ, കൊച്ചു കഴിക്കുന്നുണ്ട്.
ആണോ? ആ നല്ല മോൻ കഴിച്ചോ. ഓക്കെ, അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. അതോടുകൂടി നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് ചെന്നൈയിൽ വെച്ച് അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് വീണ്ടും കാണാം. വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. And also video holidays checkout ചെയ്യുക. നിങ്ങൾക്ക് ടൂർ പാക്കേജസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching the Humble Musician Vlogs. I'll see you in my next video. Until then, you take care. Bye bye.